ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷയില്ലാതെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ ജോലി അവസരങ്ങൾ താൽക്കാലികമായിട്ട് വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജോലി ഒഴിവുകളും അതുപോലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള എംപ്ലോയ്മെന്റ് സെന്റർ വഴിയുള്ള ഇന്റർവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. താല്പര്യമുള്ള ആൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഈ ജോലികൾ നേടാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒഴിവ് വന്നിട്ടുണ്ട്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഇരിട്ടി താലൂക്കിൽ മട്ടന്നൂർ വെള്ളിയാമ്പറമ്പിലെ LA special tahsildar KINFRA 2 ഓഫീസുകളിലേക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമിക്കുന്നുണ്ട്. പ്രവൃത്തി പരിചയം, യോഗ്യത പരിചയവും അതുപോലെ യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ സെപ്റ്റംബർ 28-ന് സ്പെഷ്യൽ തഹസിൽദാർ LA KINFRA 2 ഓഫീസിൽ ബയോഡാറ്റ സഹിതം സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീട് ഫാർമസിസ്റ്റ് നിയമനമാണ്. മക്കരപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെന്റിനായി ഒരു ഫാർമസിസ്റ്റിന്റെ സേവനം ആവശ്യമുണ്ട്. ഇതിനായുള്ള അഭിമുഖം ഒക്ടോബർ 1-ന് 11:30-ന് മക്കരപ്പറമ്പ് ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടത്തുമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഫോട്ടോ പതിച്ച ബയോഡാറ്റയും അതുപോലെ തന്നെ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ രേഖകളും സഹിതം അവയുടെ പകർപ്പുകളും സഹിതം അഭിമുഖത്തിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം ബിരുദവും കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനും ഉള്ളവരായിരിക്കണം. പിന്നെ വിവിധ തസ്തികകളിൽ അഭിമുഖമാണ്. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്ററിൽ വിവിധ തസ്തികകളിലേക്ക് അഭിമുഖം നടക്കും. സെപ്റ്റംബർ 27-ന് രാവിലെ 10-നാണ് അഭിമുഖം. കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ട്രെയിനി, അതുപോലെ റീറ്റെയിൽ ബില്ലിംഗ് എക്സിക്യൂട്ടീവ് ട്രെയിനി, യോഗ്യത ഡിഗ്രി, 2 വർഷത്തെ പ്രവൃത്തി പരിചയം. 5G network technician, യോഗ്യത ഡിപ്ലോമ ടെക്നിക്കൽ ഫീൽഡ്, 2 വർഷത്തെ പ്രവൃത്തി പരിചയം. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, യോഗ്യത +2 or degree. Store cum admin, യോഗ്യത ഡിഗ്രി, 1 വർഷത്തെ പ്രവൃത്തി പരിചയം. ഈ തസ്തികകളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. എക്സിക്യൂട്ടീവ് മൊബിലൈസർ, യോഗ്യത degree or IT. Welder, fitter, യോഗ്യത അതുപോലെ IT 1 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് അവർക്ക് വേണ്ട യോഗ്യത. ഇൻസ്ട്രുമെന്റേഷൻ ടെക്നീഷ്യൻ, യോഗ്യത IT 1 വർഷത്തെ പ്രവൃത്തി പരിചയം. പിന്നെ ഡ്രൈവർ, യോഗ്യത IT 1 വർഷത്തെ പ്രവൃത്തി പരിചയം. 4 വീലർ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. ഈ തസ്തികകളിൽ പുരുഷന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതിയാവും. പ്രായപരിധി 36 വയസ്സാണ്. പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും എംപ്ലോയബിലിറ്റി സെന്ററിൽ രജിസ്റ്റർ ചെയ്തവർക്കും അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ വാച്ച്മാൻ നിയമനമാണ് കണ്ണൂർ RTOയുടെ കീഴിൽ. തൊട്ടട ടെസ്റ്റ് ഗ്രൗണ്ട് വാച്ച്മാനെ ഒഴിവിലേക്ക് വിമുക്ത ഭടന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 50 വയസ്സിന് താഴെയുള്ള വിമുക്ത ഭടന്മാർ ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ കാർഡിന്റെ പകർപ്പും വിമുക്ത ഭട തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പും സഹിതം സെപ്റ്റംബർ 28-ന് മുമ്പായി ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലും ബന്ധപ്പെടാം.
പിന്നീട് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് നിയമനമാണ്. മലപ്പുറം ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിലേക്ക് കരാറടിസ്ഥാനത്തിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറെ നിയമിക്കുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക് ബിരുദവും 2 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത. അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. അപേക്ഷ അയക്കേണ്ട വിലാസം കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ജോലികളും അറിയാൻ വേണ്ടി താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത Notification കൊടുക്കണം. Thank you for watching. Have nice day.